K S R T C low floor ബസിന്റെ പിൻചക്രം കാലിലൂടെ കയറിയിറങ്ങി ഒരു സ്ത്രീക്ക് ഗുരുതരമായ പരിക്കേറ്റ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഈ ദൃശ്യം നമുക്കൊരിക്കലും ചങ്കുറപ്പോടെ സമാധാനത്തോടെ ഇരുന്ന് കാണാൻ സാധിക്കില്ല. അത്രമാത്രം ഭയപ്പെടുത്തുന്ന ദൃശ്യമാണ്. തിരുവനന്തപുരത്ത് ബാലരാമപുരത്ത് റിലയൻസ് പമ്പിന് സമീപത്തെ ബസ് സ്റ്റോപ്പിലാണ് ഈ അപകടം സംഭവിച്ചത്. കാലിന് ഗുരുതരമായി ഇവർക്ക് പരിക്കേറ്റു. ചാവടിനട സ്വദേശി അൻപത്തിമൂന്ന് വയസ്സുള്ള ഉഷയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ചാവടിനടയിൽ നിന്നും ജോലി സ്ഥലത്തേക്ക് ബസ്സിൽ പോവുകയായിരുന്ന ഉഷ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങുന്നതിനിടെയാണ് അതേ ബസിന്റെ പിൻചക്രം ഉഷയുടെ ഇരു കാലിലും കയറിയിറങ്ങിയത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, അവർ ഇറങ്ങുന്നതിന് മുൻപായിട്ട് ഇറങ്ങി പൂർണ്ണമായിട്ടും ഇറങ്ങിക്കഴിഞ്ഞില്ല, അതിനു മുൻപേ ബസ് വിടുകയാണ്. അപ്പൊ ആ ഒരു ഇതിലാണ് അവർ താഴെ വീഴുന്നതും ബസിന്റെ പിൻചക്രം ഇവരുടെ കാലിലൂടെ കയറി ഇറങ്ങി പോകുന്നതും. സംഭവ സ്ഥലത്ത് ഓടിയെത്തിയവർ ബസ്സിനടിയിൽ നിന്നും ഉഷയെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചു. ബാലരാമപുരം പോലീസ് കേസെടുത്തു. ഇവിടെ കുറ്റം ആരുടേതാണ്? നമ്മളൊരു ബസ്സിൽ ഒരു യാത്രയ്ക്കായി കയറി ടിക്കറ്റ് എടുത്ത് സേഫായിട്ട് നമുക്ക് ഇറങ്ങേണ്ട സ്ഥലത്ത് എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഇരിക്കുന്നത്. നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരു പക്ഷേ കണ്ടക്ടർക്ക് ശ്രദ്ധയില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ കണ്ടക്ടർ ബെല്ല് അടിക്കുന്നതിന് മുൻപേ ഡ്രൈവർ ബസ് എടുത്തോ എന്താണ് സംഭവിച്ചതെന്നറിയില്ല. രണ്ടായാലും ഇവിടെ അശ്രദ്ധ തന്നെയാണ് വില്ലനായിരിക്കുന്നത്. പലപ്പോഴും നമുക്ക് അപകടങ്ങൾ സംഭവിക്കില്ല, നമ്മൾ എത്രത്തോളം ശ്രദ്ധാലുക്കളായിരുന്നാലും അപകടങ്ങൾ സംഭവിക്കില്ല എന്ന് പറയാൻ സാധിക്കുകയില്ല. പക്ഷേ അശ്രദ്ധയാണ് ഇവിടെ വില്ലനായിരിക്കുന്നത്. പലപ്പോഴും നമുക്കൊക്കെ അറിയാം, K S R T C ബസ്സിൽ തന്നെ കണ്ടക്ടർ ഒരാൾ ഇറങ്ങുന്നതിന് മുൻപ് ബെല്ലടിക്കുകയും ബസ്സിലുള്ള മറ്റു യാത്രക്കാർ അയ്യോ ആളിറങ്ങിയില്ല അല്ലെങ്കിൽ ആൾ ഇറങ്ങാനുണ്ട് കയറാനുണ്ട് എന്നൊക്കെ പറയുന്ന അനുഭവങ്ങൾ ബസ്സിൽ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും അതിലൂടെ പോകുന്നതാണ്. നമുക്കതെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അത്തരം അനുഭവങ്ങളിലൂടെ നമ്മളെല്ലാവരും കടന്നു പോയിട്ടുണ്ട്. പക്ഷേ അവിടെയൊക്കെ ചിലപ്പോൾ തലനാരിഴയ്ക്കായിരിക്കും, ഭാഗ്യം കൊണ്ടായിരിക്കും നമ്മളൊക്കെ രക്ഷപ്പെടുന്നത്. എല്ലായ്പ്പോഴും ഭാഗ്യം നമ്മുടെ കൂടെ ഉണ്ടായി എന്ന് വരില്ല. അത്തരം സന്ദർഭങ്ങളാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നത്. എന്തായാലും നമ്മൾ ശ്രദ്ധാലുക്കളായിരിക്കണം. ഇനി ഇങ്ങനൊരു അപകടം സംഭവിച്ചാൽ ഇവർക്കൊരു അപകടമുണ്ട്, ഇവരുടെ കാല് ഇപ്പൊ ഗുരുതരമായി പരിക്കേറ്റു, ഇതിനാരാണ് മറുപടി പറയുക? K S R T C ഇവർക്ക് വേണ്ട നഷ്ടപരിഹാരം കൊടുക്കാൻ തയ്യാറാകുമോ? അവർക്ക് ശമ്പളം കൊടുക്കാൻ പോലും പൈസ ഇല്ല. പിന്നെയാണ് അപകടം സംഭവിക്കുന്ന ഒരാൾക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ തുനിയുന്നത്. അപ്പോൾ എന്താണ് വേണ്ടത്? ശ്രദ്ധാലുക്കളായിട്ട് കണ്ടക്ടറായാലും ഡ്രൈവറായാലും ഇനി യാത്രക്കാരെയും കുറ്റം പറയേണ്ടതായിട്ട് വരും. അവരും ശ്രദ്ധയില്ലാതെ ഇറങ്ങുമ്പോഴും ഇത്തരം അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇറങ്ങാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ഡ്രൈവർ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പുവരുത്തി സൂക്ഷിച്ച് ഇറങ്ങാൻ ശ്രമിക്കേണ്ടത് ഓരോ യാത്രക്കാരന്റെയും ബാധ്യത തന്നെയാണ്. എന്തൊക്കെയായാലും ഈ സന്ദർഭം, ഈ സംഭവം ശരിക്കും ആശങ്ക ഉണ്ടാക്കുക തന്നെയാണ്. നമുക്ക് എത്രമാത്രം സുരക്ഷിതത്വമാണ് നമ്മുടെ ഇത്തരത്തിലുള്ള പബ്ലിക് ട്രാൻസ്പോർട്ടിലൂടെ നമുക്ക് ലഭിക്കുന്നത് എന്ന ചോദ്യം ഇവിടെ ഉയരുകയാണ്. എന്തൊക്കെയായാലും ആരൊക്കെ ആയാലും നമ്മൾ യാത്ര ചെയ്യുന്ന അവസരത്തിൽ എല്ലാവർക്കും ഇപ്പോൾ സ്വകാര്യ വാഹനങ്ങൾ ഉണ്ടാകാൻ ഉണ്ടാകാത്തവർ ഒരുപാട് പേരുണ്ട്. സ്വകാര്യ വാഹനങ്ങളിലെ സഞ്ചരിക്കാൻ സാധിക്കുന്നവർ അങ്ങനെ സഞ്ചരിച്ചോട്ടെ. സ്വകാര്യ വാഹനങ്ങളില്ലാതെ പബ്ലിക് ട്രാൻസ്പോർട്ടിനെ ആശ്രയിക്കുന്നവരെല്ലാവരും സുരക്ഷിതരായി യാത്ര ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അവർക്ക് അത്തരത്തിലൊരു സുരക്ഷിത യാത്ര ഉറപ്പുവരുത്തേണ്ടത് ജീവനക്കാരുടെയും കൂടി ബാധ്യത തന്നെയാണ്. അതുകൊണ്ട് തന്നെ വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ, ഇതുപോലെ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ വാഹനം ചെയ്യും വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ സുരക്ഷിതരായിരിക്കാൻ ശ്രദ്ധിക്കുക. കണ്ടക്ടറും ഡ്രൈവറും ഒക്കെ യാത്രക്കാരുടെ സുരക്ഷയ്ക്കും അവരും ശ്രദ്ധാലുക്കളായിരിക്കുക. ഇനിയെങ്കിലും ഇത്തരത്തിൽ അശ്രദ്ധയുള്ള അശ്രദ്ധയോടുകൂടി ഉണ്ടാകുന്ന, അശ്രദ്ധ കാരണമുണ്ടാകുന്ന അപകടങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. ആർക്കും ഇത്തരത്തിലുള്ള ഗുരുതരമായ പരിക്ക് സംഭവിക്കാതിരിക്കട്ടെ. എല്ലാവരും സുരക്ഷിതരായിരിക്കട്ടെ എന്ന ഒരു പ്രാർത്ഥന മാത്രമാണ് ഇത്തരം ദൃശ്യങ്ങൾ കാണുമ്പോൾ പറയാനുള്ളത്, അല്ലെങ്കിൽ അത്തരത്തിലൊരു സന്ദേശമാണ് പബ്ലിക്കിനോട് പറയാനുള്ളത്. എന്തായാലും ഇനിയെങ്കിലും ആർക്കും ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. News desk Karma News.